അപ്പോൾ ഹായ് കൂട്ടുകാരെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് sun tan എത്രയും പെട്ടെന്ന് മാറുന്നതിനുള്ള ഒരു അടിപൊളി റെമഡിയാണ്. ആദ്യം തന്നെ നമുക്കൊരു പകുതി തക്കാളിയിൽ അതൊന്ന് ഫോർക്ക് വെച്ച് കുത്തി അതിനുശേഷം അതിലേക്ക് കുറച്ച് കാപ്പിപ്പൊടിയും അതേപോലെ തന്നെ പഞ്ചസാരയും എടുത്തിട്ട് നമുക്ക് പിന്നെ ആ ഫോർക്ക് വെച്ച് ഒന്നുകൂടെ ഒന്ന് പ്രസ് ചെയ്തതിന് ശേഷം നമ്മുടെ ഫേസിലേക്ക് നമുക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഫേസ് നന്നായിട്ട് ക്ലീൻ ആവാനും അതുപോലെ തന്നെ നമ്മുടെ പോഴ്സും കാര്യങ്ങളിലൊക്കെ ഉള്ള എന്താ പറയുക അഴുക്കുകളും കാര്യങ്ങളും ഒക്കെ ഒന്ന് മാറുന്നതിന് വേണ്ടിയിട്ടൊക്കെ നല്ലതാണ്. അതുപോലെ നല്ലൊരു എക്സ്ഫോളിയേഷനും കൂടി നമ്മുടെ സ്കിന്നിന് നമുക്ക് കിട്ടും. അപ്പം നല്ല രീതിയിലൊന്ന് നമുക്ക് ഫേസിൽ ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ sun tan നല്ല അടിപൊളിയായിട്ട് മാറും. അപ്പം നമുക്ക് രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമ്മളത് വാഷ് ചെയ്തതിന് ശേഷം നമുക്ക് കുറച്ച് തൈര് എടുത്തിട്ട് അതിലേക്ക് കോഫി പൗഡർ ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. വേണമെങ്കിൽ നമുക്ക് കുറച്ച് മഞ്ഞളും കൂടെ ആഡ് ചെയ്യാം. ഞാൻ മഞ്ഞൾ ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ നമുക്ക് ഈ ഒരു പാക്കും കൂടെ നമ്മുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് നന്നായിട്ടൊന്ന് നമുക്ക് മസാജ് ചെയ്ത് കൊടുക്കാം. നല്ല രീതിയിൽ നമ്മുടെ സ്കിന്നിന് ഒരു നമ്മുടെ ഫേസിന് ഒരു നല്ലൊരു മസാജ് കൊടുക്കാം. ഇതിന് ശേഷം നമ്മുടെ ഫൈനൽ പാക്കാണ്. കുറച്ച് അതായത് ഒരു ചെറിയൊരു പഴവും അതേപോലെ തന്നെ 2 ടേബിൾ സ്പൂണോളം പച്ചരിയാണ്, കുതിർത്ത് വെച്ച പച്ചരിയാണ്. ഇനി ആ കുതിർത്ത് വെച്ച ആ വെള്ളവും കൂടെ ലേശം നമുക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ല ഫൈനായിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ കണ്ട് ഏകദേശം ഈ ഒരു പരുവത്തിന് നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ ഇത് നമ്മുടെ ഫേസിലേക്ക് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നല്ല രീതിയിൽ ഫേസിലും നെക്കിലും ഒക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഒരു 20 മിനിറ്റ്, 15 മുതൽ 20 മിനിറ്റ് വെച്ചാൽ മതി. അപ്പോൾ സ്കിന്ന് നന്നായിട്ട് സൺ ടാനൊക്കെ മാറി നല്ല രീതിയിലൊന്ന് ബ്രൈറ്റ് ആവും. അപ്പോൾ നല്ലൊരു റെമഡിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇതുപോലെ വീഡിയോ ആയിട്ട് കാണാം. അതുവരെ.